ധീവരസഭയുടെ നേതൃത്വത്തിൽ പണ്ഡിറ്റ് കറുപ്പൻ മാസ്റ്റർ ജന്മദിനാഘോഷവും കുടുംബസംഗമവും മെയ് ഇരുപത്തിനാലിന് ചേർത്തലയിൽ നടക്കും.
സമ്മേളനം ഇപ്പോൾ വിളിക്കുന്നത് പണ്ഡിറ്റ് കറുപ്പൻ മാസ്റ്ററുടെ നൂറ്റി നാൽപ്പതാം ജന്മദിനവും കുടുംബ സംഗമവും ചേർത്തലയിൽ വെച്ച് അതിവിപുലമായ രീതിയിൽ മെയ് ഇരുപത്തിനാലാം തീയതി ആഘോഷിക്കുകയാണ്. കഴിഞ്ഞ വർഷവും നമ്മൾ ഇതേപോലെ തന്നെ മെയ് ഇരുപത്തിനാലാം തീയതി ദേവീക്ഷേത്രത്തിൽ നിന്ന് തുടങ്ങുന്ന ഘോഷയാത്രയോട് ഘോഷയാത്രയോട് കൂടി നമ്മൾ കഴിഞ്ഞ വർഷവും വളരെ വിപുലമായി ആഘോഷിച്ചു. കഴിഞ്ഞ വർഷത്തേക്കാൾ ഉപരി ഇപ്രാവശ്യം പ്രശസ്തരായിട്ടുള്ള ആളുകളെ പങ്കെടുപ്പിച്ചുകൊണ്ടാണ് ഞങ്ങൾ ഈ പരിപാടി വി ടി എം ഹാളിൽ നടത്തുന്നത്. മാത്രമല്ല, ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, മറ്റ് സാമുദായിക ആചാര്യന്മാരെ പോലെ അല്ലെങ്കിൽ നവോത്ഥാന പ്രസ്ഥാനങ്ങളിൽ പ്രഥമ ഗണനീയനായിട്ടുള്ള ഈ കറുപ്പൻ മാസ്റ്ററെ അവഗണിച്ച് നിർത്തുന്ന ഒരു സമീപനം ഇവിടെ ഉണ്ട്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ ജന്മദിനത്തിന് മറ്റു ആളുകൾ ഇപ്പോൾ വിവിധ രാഷ്ട്രീയ പാർട്ടികൾ ശ്രീനാരായണ ഗുരുവിനും അയ്യങ്കാളിക്കും അല്ലെങ്കിൽ അങ്ങനെയുള്ള ആളുകൾക്ക് കൊടുക്കുന്ന പ്രാധാന്യം പണ്ഡിറ്റ് കറുപ്പൻ മാസ്റ്റർക്ക് ഈ കാലങ്ങളായി കൊടുക്കുന്നില്ല. കറുപ്പൻ മാസ്റ്ററെ അവഗണിച്ച് നിർത്തുന്ന ഒരു സമീപനമാണ് സമീപകാലത്ത് അല്ലെങ്കിൽ അതിനു മുൻപും ഉണ്ടായിട്ടുള്ളത്. ഈ കറുപ്പൻ മാസ്റ്ററെക്കുറിച്ച് വളരെ കുറഞ്ഞ ആളുകൾക്ക് അറിയാൻ പാടുള്ളൂ. ഇത്തരത്തിൽ അവശത അനുഭവിക്കുന്ന ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ആദ്യം ഏറ്റവും ആദ്യം നമ്മുടെ ഇന്ത്യയിൽ തന്നെ തൂലിക പടവാളാക്കിയിട്ടുള്ള ഒരു സാധാരണ മനുഷ്യനാണ് അദ്ദേഹം. പക്ഷേ അദ്ദേഹത്തിന് വേണ്ടത്ര പരിഗണന നമ്മുടെ പൊതുസമൂഹം നൽകിയിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് പണ്ഡിറ്റ് കറുപ്പൻ മാസ്റ്ററുടെ ജന്മദിനം ഞങ്ങൾ കുടുംബ സംഗമവുമായിട്ടാണ് ആഘോഷിക്കുന്നത്. കാരണം പൊതുസമൂഹത്തിൻ്റെ ഇടയിലും മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികളുടെ ഇടയിലും മാധ്യമങ്ങളുടെ ഇടയിലും ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു വ്യക്തിത്വമാണ് കറുപ്പൻ മാസ്റ്റർ. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ ജന്മദിനം ഞങ്ങൾ വളരെ വിപുലമായി ചേർത്തലയിൽ താലൂക്ക് കമ്മിറ്റി, ധീവരസഭ ചേർത്തല താലൂക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അമ്പത്തൊമ്പത് കരയോഗങ്ങളുടെ സഹകരണം സഹകരണത്തോടു കൂടി ആഘോഷിക്കുന്നു.
അഖില കേരള ധീവരസഭ ചേർത്തല താലൂക്ക് കമ്മിറ്റി നേതൃത്വത്തിൽ പണ്ഡിറ്റ് കെ പി കറുപ്പൻ മാസ്റ്റർ നൂറ്റി നാൽപ്പതാം ജന്മദിനാഘോഷവും കുടുംബസംഗമവും മെയ് ഇരുപത്തിനാലിന് ചേർത്തല വി ടി എം ഹാളിൽ നടക്കും. താലൂക്കിലെ കരയോഗങ്ങളുടെ സഹകരണത്തിൽ നടക്കുന്ന ജന്മദിനാഘോഷത്തിനും കുടുംബസംഘത്തിനുമായി ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ അറിയിച്ചു. അൻപത്തി ഒൻപത് കരയോഗങ്ങളിൽ നിന്നായി പതിനായിരം പേരെയാണ് പങ്കെടുപ്പിക്കുന്നത്. ധീവര മഹിളാ സഭ, പണ്ഡിറ്റ് കെ പി കറുപ്പൻ മാസ്റ്റർ സാംസ്കാരിക സമിതി, യുവജനസഭ എന്നിവയുടെ സഹകരണത്തിലാണ് ജന്മദിനാഘോഷം.
ഇരുപത്തിനാലിന് ഉച്ചയ്ക്ക് വടക്കേ അങ്ങാടി കവലയിൽ നിന്നും വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ സാംസ്കാരിക ഘോഷയാത്ര ആരംഭിക്കും. ഉച്ചയ്ക്ക് രണ്ടിന് നടക്കുന്ന സമ്മേളനം രാഷ്ട്രീയ നിരീക്ഷകൻ അഡ്വക്കേറ്റ് ജയശങ്കർ ഉദ്ഘാടനം ചെയ്യും. താലൂക്ക് പ്രസിഡന്റ് ചന്ദ്രൻ കെ കൃഷ്ണാലയം അധ്യക്ഷനാവും. കാതികൻ ഇടക്കൊച്ചി സലീംകുമാർ മുഖ്യപ്രഭാഷണവും സിനിമാ താരം രാജേഷ് പാണാവള്ളി മുഖ്യാതിഥിയായും പങ്കെടുക്കും.
ക്കപ്പെട്ടതാണ്. കാരണം ചേർത്തല സ്റ്റേഷനിൽ എഫ് I R ഇട്ട് കേസുണ്ട്. അപ്പോൾ എൻ ആർ ഷാജിയെക്കുറിച്ച് നിരന്തരം പരാതി രണ്ട് വർഷമായിട്ട് ഞങ്ങൾ കൊടുത്തോണ്ടിരിക്കുകയാണ്. അന്ന് ജനറൽ സെക്രട്ടറി ഞങ്ങളോട് ആവശ്യപ്പെട്ട തെളിവ് കിട്ടിയാൽ ആ നിമിഷം എൻ ആർ ഷാജിക്കെതിരെ നടപടിയെടുക്കുമെന്നാണ് പറഞ്ഞത്. തെളിവ് സഹിതം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന, നിങ്ങളൊക്കെ ആ വാർത്ത പ്രക്ഷേപണം നടത്തിയ ആൾക്കാരാണ്. എൻ ആർ ഷാജിക്കെതിരെ തെളിവ് ഉണ്ടായി. പിന്നെ ചേർത്തല പോലീസ് പ്രാഥമിക അന്വേഷണം നടത്തി. അത് കൃത്യമായിട്ട് കുറ്റകരമായ ഒരു കുറ്റകൃത്യമാണെന്ന് തെളിഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ എഫ് I R ഇട്ടിരിക്കുന്നതാണ്. അപ്പോൾ ആ അങ്ങനെ നിൽക്കുന്ന ഒരാളെ കേസിൻ്റെ കാലയളവിലെങ്കിലും പുറത്തു നിർത്തുവാൻ സംസ്ഥാന നേതൃത്വം തയ്യാറാകണം. അത് ചെയ്യാത്തതാണ് ചേർത്തല താലൂക്ക് കൗൺസിൽ എന്ന് പറഞ്ഞാൽ ഈ അമ്പത്തൊമ്പത് കരയോഗങ്ങളുടെ അഭിപ്രായമാണ് ഞങ്ങൾ നടപ്പാക്കുന്നത്. അതേ ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അല്ല, വ്യക്തിപരമായി ഞങ്ങൾക്ക് ഷാജിയോടോ മറ്റുള്ളവരോടോ ഒരു പ്രശ്നവുമില്ല. സംസ്ഥാന നേതൃത്വമാണ് ഇദ്ദേഹത്തെ സംരക്ഷിക്കുന്നത്. അപ്പോൾ പിന്നെ ആ സംരക്ഷിച്ച് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ അദ്ദേഹത്തിന്. അതെന്താണ് എന്നുള്ളതാണ് നമുക്ക് കൃത്യമായി അദ്ദേഹത്തിനോട് ഞങ്ങൾ ചോദിക്കുന്നത്. ഷാജിന് ഇത്രയും വിഷയങ്ങളുണ്ടായിട്ട് എൻ ആർ ഷാജിയെക്കുറിച്ച് ഈ ചേർത്തല താലൂക്കിലുള്ള എല്ലാവർക്കും അറിയാം, പത്രപ്രവർത്തകർക്കറിയാം, ഇവിടുത്തെ പൊതുജനങ്ങൾക്കറിയാം. ഇത്രയും അലിഗേഷനുള്ള ഒരാളെ ഈ സംഘടനയുടെ ഇത്രയും ഉത്തരവാദിത്തപ്പെട്ടൊരു സ്ഥാനത്തിരുത്തുന്നത് എന്തുകൊണ്ട്, അല്ലെങ്കിൽ അലിഗേഷൻ ഉണ്ടായിട്ട് ഒരു വിശദീകരണം പോലും ചോദിക്കാതെ വീണ്ടും തുടരുവാൻ അനുവദിക്കുന്നതിൻ്റെ കാരണം എന്താണെന്നുള്ളതാണ് ഇവിടുത്തെ ജനങ്ങൾ ചോദിക്കുന്നത്. അതിനൊരു തീരുമാനം ഉണ്ടാകുന്നവരെ ഞങ്ങൾ മാറി നിൽക്കും.